പറഞ്ഞോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നേ നമ്മൾ കുറച്ച് മുട്ടക്കറി വെക്കാവേ. ഞാനിത് പത്ത് പതിനെട്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു കറി വെച്ച് നിങ്ങളെ കാണിക്കാം കേട്ടോ. മുട്ടക്കറി എങ്ങനെ വെക്കുന്നതെന്ന് ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ വെക്കുക കേട്ടോ.
അടിപൊളി മുട്ടക്കറിയാണ്. ഞാനിവിടെ നിൽപ്പുണ്ടേ. ദേ മുട്ടക്കറി വെക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്.
അതിനകത്തേക്ക്
ചട്ടിയുടെ ആ കറുപ്പൊന്നും കണ്ടിട്ട് ആരും ഒന്നും പറയണ്ട, അത് അങ്ങനെ കറുത്തിരിക്കുന്നതാണ്. അധികം ചെറിയ ചട്ടി പൊളിഞ്ഞു പോരും. അതിനകത്തേക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുവാണ്.
ഇച്ചിരി ഏറെ കറി വേണ്ടതുകൊണ്ട്
കുറച്ച് നല്ലോണം കറി വേണം. പതിനെട്ട് മുട്ട അല്ലേ? പതിനെട്ട് മുട്ടയുടെ കറി വേണം. അതിന് വേണ്ടിയിട്ടാണ്. ചട്ടി പൊളിഞ്ഞതാന്ന് പറയണ്ട, പൊളിഞ്ഞതല്ല അത്.
അതെ നമ്മളിച്ചിരി പെരുംജീരകം ഇട്ട് കൊടുത്തു.
ഒരു വലിയ സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പെരുംജീരകം അതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
ഞാൻ ഒരു പ്രാവശ്യം മുട്ടക്കറി വെച്ചിട്ടുണ്ട്. ഇതുപോലെയല്ല അത്, വേറെ രീതിയിലാണ്. ഇത് അടിപൊളിയാണ്, അതും നല്ലതാ.
ഒരു ഇഞ്ചിയും കൂടെ ക്രഷ് ചെയ്തെടുത്ത്
വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്ട് കൊടുത്തു.
ആവശ്യമനുസരിച്ച് എടുക്കാം. ഞങ്ങളിത് കൂടുതൽ കറിയുള്ളത് കൊണ്ടാണ് ഇത്ര എടുത്തത്.
പച്ചമുളകും കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പച്ചമുളകും കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഒരു ആറ് ഏഴ് കരി പച്ചമുളകുണ്ട്.
പച്ചമുളകിൻ്റെ ആ പച്ചപ്പൊക്കെ അത് മാറി വരട്ടെ. മാറി വന്നിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
എല്ലാവരും ഇത് വെച്ച് നോക്കണേ. അടിപൊളി മുട്ടക്കറിയാണ്, എളുപ്പം തയ്യാറാക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമ്മളിനി ഒരു നാല് സവോള അരിഞ്ഞത്, ഒരു മുഴുത്ത സവോളയാണ്, നാലെണ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇട്ട് കൊടുക്കുവാണ്.
എന്നിട്ട് ഇതെല്ലാം ഇനി വഴന്ന് വരണം. ഇച്ചിരി സമയം വേണം, ഇളക്കി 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 വേണം വഴന്നെടുക്കാൻ.
ലേശം ഉപ്പിട്ട് കൊടുക്കട്ടെ.
വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ടിപ്പ് അപ്പം നമ്മളെ ഉള്ളിയെല്ലാം നല്ല വഴന്നിട്ടുണ്ടല്ലേ ചേച്ചി?
അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്നു. നല്ല
ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തക്കാളി
വെയിറ്റ് വെയിറ്റ് പൊടി ചേർക്കട്ടെ,
തക്കാളി ലാസ്റ്റാണോ?
ഇല്ലെങ്കിൽ പൊടി മുക്കൂലല്ലോ.
ഇപ്പം കുറച്ച്
കാൽ ടീസ്പൂൺ മുള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കാലിട്ടുള്ളൂ. ഓക്കെ,
മല്ലിപ്പൊടി.
ഒരു മൂന്ന് സ്പൂണ് ടേബിൾ സ്പൂണാട്ടോ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് കറി കൂടുതൽ വേണ്ടത് കൊണ്ടാട്ടോ.
ഇപ്പം മുട്ടക്കറി വെച്ചിട്ടുണ്ട്. ഇനി എന്തിനാ വെക്കുന്നതെന്നൊന്നും ചോദിച്ചാൽ ആരും വരരുത്. അത് വേറൊരു മോഡലാണ്, ഇത് വേറെ ഒരു മോഡലാണ് ഈ മുട്ടക്കറി. ഇത് ചേച്ചിയുടെ മുട്ടക്കറി.
ഞാനിതിനകത്ത് പച്ചമുളക് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരു കളറിനൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് മാത്രം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി ചില്ലിയും കൂടെ മിക്സഡാണ്, പൊടിച്ചതാണ്. അപ്പോൾ എരിവുമുണ്ട് കളറും ഉണ്ട്.
ആ പച്ചപ്പ് ഒന്ന് മാറുന്നവരെ ഇളക്കിയെടുക്കണേ.
നമുക്ക് ഇച്ചിരി ഗരം മസാല ചേർത്ത് കൊടുക്കാം.
ഇനി ഗരം മസാല നമ്മൾ പൊടിച്ചതാണേ ഇത്.
ഒരു സ്പൂണ് ചേർത്തിട്ടുള്ളേ, ടീസ്പൂണേ ചേർത്തിട്ടുള്ളേ.
ഒരു
അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു രണ്ട് തക്കാളി അരിഞ്ഞത് ചേർക്കുവാണേ.
വലിയ തക്കാളിയാണ്, രണ്ടെണ്ണം അരിഞ്ഞത്. ഇനി ഇതും ഒന്ന് വഴന്ന് വരുന്നവരെ ഇളക്കാം.
വഴണ്ടേ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്.
ഇതിനകത്തേക്ക്
ഇനി നമ്മൾ രണ്ട് കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
വേണ്ടോ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി.
ഏ കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് ഞാൻ രണ്ട് കിഴങ്ങ് രണ്ട് കിഴങ്ങ് അതൊന്ന് നന്നായിട്ട് ഉടച്ച് അതിനകത്തേക്ക് ചേർക്കാവേ.
എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം. ആ ഒന്ന് കു കിഴങ്ങ് മുട്ടക്കറി,
എന്നാ വെച്ചാൽ മുട്ടക്കറിക്ക് കൊഴുപ്പും കിട്ടും,
കറിയും കൂടുതൽ കിട്ടും,
കറിയും കൂടുതൽ കിട്ടും,
ടേസ്റ്റും ഉണ്ട്.
ടേസ്റ്റും ഉണ്ട്.
നല്ലോണമൊന്നും കുത്തി ഉടയ്ക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ച്.
പൊട്ടറ്റോ മാഷ് ഇല്ലാത്തതുകൊണ്ടാട്ടോ.
തവി വെച്ചാണ് നമ്മൾ ഇളക്കുന്നത്.
ഇതിന് തവീന്നല്ലോ പറയുന്നത്, ഇതിനെന്താ പറയുന്നത്?
ഓ, അരിപ്പ അരിപ്പത്തവി അരിപ്പത്തവി വെച്ച് ഇളക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഉടയ്ക്കുക.
അല്ല, ഉടക്കി എല്ലാം പൊട്ടത്തെറ്റ് പറയുക. സാ ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കാം, നമ്മുടെ ഇത് അടുക്കി പിടിക്കാതെ. ആ, നല്ല വഴന്നിട്ടൊക്കെ ഉണ്ട്.
ചട്ടി ഇങ്ങ് പോരരുതേ.
നിരങ്ങി ഇപ്പൊ താഴെ പോയേനെ.
ഓക്കെ, പൊട്ടറ്റോ ഉടച്ചിട്ടുണ്ട്.
പൊട്ടറ്റൊക്കെ നല്ല ഉടച്ചെടുത്തുണ്ടോ?
ഇതിനി ഇതിനകത്തേക്ക് ചേർത്ത്
ചേർത്തോളൂ. ഇളക്കി യോജിപ്പിച്ച് എടുക്കാം.
ഇനി ഇത് കുറച്ച് നേരം ഇരുന്നൊന്ന് നന്നായിട്ട്
തിളച്ച് നല്ല ഒന്ന് സെറ്റാവണം. ആ, നമ്മളെ ഉരുളക്കിഴങ്ങ് അരപ്പെല്ലാം കൂടെ യോജിച്ചിതാ. എന്തായി പറ?
നല്ല കുറുകി വന്നിട്ടുണ്ട്.
ഉണ്ടോ?
ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു തേങ്ങ അരച്ചു, അതും കൂടെ ചേർക്കാൻ പോവാം കേട്ടോ. നമുക്ക് തേങ്ങ പാല് പിഴിഞ്ഞും വെക്കാം,
രണ്ട് തരത്തിൽ വെക്കാം ഈ മുട്ടക്കറി.
തേങ്ങ അരച്ചും വെക്കാം.
പാല് പിഴിഞ്ഞും വെക്കാം. അപ്പം നമ്മൾ തേങ്ങ അരച്ചാണ് വെക്കുന്നത്.
എനിക്ക് കറി ഗ്രേവി കൂടുതൽ വേണ്ടതുകൊണ്ട്, നല്ല തിക്കായിട്ടിരിക്കേണ്ടതുകൊണ്ട്
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാൽ. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം വെച്ചായിരുന്നു. അടിപൊളി കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വെച്ച് നോക്കണം.
ട്രൈ ചെയ്ത് നോക്കാം.
ലൈക്കും കമൻറ്റും ഒക്കെ തരണം. ഇനി ഇത് തിളച്ച് വന്നിട്ടാകുമ്പോൾ നമ്മൾ ഈ കറി അവിടെ എടുത്തു വെക്കും. എന്നിട്ട് മുട്ട പുഴുങ്ങിയത് പൊളിച്ചിട്ട് ഓരോരോ ഇതിനകത്തേക്ക് മൊത്തത്തിൽ ഇടിയല്ലോ. ആ കറി ചാറ് കുറച്ചൊഴിക്കും, മുട്ട എടുത്തു വെക്കും. അങ്ങനെയാണ് വിളമ്പുന്നത്. കുറേ പാത്രത്തിലൊക്കെ വിളമ്പണം, അതുകൊണ്ടാണ്.
ഏകദേശം നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
ആ, ഉപ്പ് കുറവാണ്.
ഒരു പൊടി ഉപ്പും കൂടെ വേണം.
അപ്പോൾ അപ്പത്തിനും ഇതിനൊക്കെ കൊടുക്കാൻ
അപ്പത്തിന്, ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്,
എല്ലാത്തിനും സൂപ്പറാണ്. നമ്മളിത് പൊറോട്ടയ്ക്കല്ലേ ആക്കുന്നേ?
നമ്മൾ പൊറോട്ടയ്ക്ക്.
ആ, ഇത് ഞങ്ങൾ പൊറോട്ടയ്ക്കാണേ ഈ കറി ആക്കുന്നത്.
ഓക്കെ, ഏകദേശം നന്നായിട്ട് ചൂടായി.
ഇനി വല്ലതും ചേർക്കാനുണ്ടോ?
ഓക്കെ, ഇനി കടുക് വറുക്കാൻ മാത്രമാണ്.
കടുക് വറുക്കാനുണ്ടോ? ഒന്ന് കടുക് വറുക്കുന്ന കാണിക്കാം. അപ്പം നമ്മുടെ മുട്ടയൊക്കെ നമ്മൾ പുഴുങ്ങി എടുത്തു കൊണ്ടുവന്ന് വെച്ചതാണ് ഇത്. നേരത്തെ നിങ്ങളെ കാണിച്ചത് പുഴുങ്ങാത്തതായിരുന്നു. പുഴുങ്ങിയാണ് നമ്മൾ കറി വെക്കുന്നത്. ഇനി ഇത് തൊണ്ട് പൊളിച്ച് നമ്മൾ കറിയിലേക്ക് ഇടും. ഇതിന് കടുക് വറക്കാൻ വേണ്ടി നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പ വെച്ചിട്ടുണ്ട്. ഈ ചീനിച്ചട്ടി കണ്ടിട്ട് ആരും കുറ്റം പറയണ്ട, ഇത് എണ്ണക്കടിയൊക്കെ ആക്കുന്ന ചട്ടിയാണ്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്.
കടുക് വറുക്കാനും പൂരി ഉണ്ടാക്കാനും.
കടുക് വറക്കാനും പൂരി ഉണ്ടാക്കാനും ഒക്കെ എടുക്കുന്നതാണ്, അതാണ് ഇങ്ങനെ സൈഡ് ഇരിക്കുന്നത്. ഇത് ചട്ടി കൊള്ളൂല എന്നും പറഞ്ഞ് കമൻ്റ് ഒന്നും ഇട്ടേക്കല്ലേ.
അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണേ.
നമുക്ക് കൂടുതൽ കറി വെക്കുന്നതുകൊണ്ട് കൂടുതൽ കടു വറക്കണം. അപ്പം ചെറിയ പാത്രം പോരാ, അപ്പം ഇതേപോലെ ചീനച്ചട്ടി വേണം. അപ്പം മെയിനായിട്ട് കടു വറക്കാൻ എണ്ണക്കടി ഉണ്ടാക്കുന്ന പാത്രം അതിൻ്റെ സൈഡ് കറുത്ത് വരും. നമ്മൾ എത്ര തേച്ച് കഴുകിയാലും
ആ, അത് പോകത്തില്ല എന്ന് ഈ പൂരി ഉണ്ടാക്കുന്നതല്ലേ. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണ്. കടുക് പൊട്ടി. ഇനി ഇത് ഇളക്കി കുറച്ച് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇനി വേറൊന്നുമില്ല, ഇത് മൂപ്പിച്ച് ഇതിനകത്തേക്ക് അങ്ങ് ഒഴിക്കുവാണ്. മുട്ടക്കറി റെഡിയായി. എന്താ എളുപ്പമല്ലേ മുട്ടക്കറി? ഈ മുട്ടക്കറി ഉണ്ടാക്കാൻ എളുപ്പമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റുമാണ്.
കഴിച്ച് നോക്കിയിട്ട് കമൻറ്റും പറയണം.
ആ കഴി ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് കമൻറ്റ് പറയണേ.
മുട്ടക്കറി പല രീതിയിൽ വെക്കാം, പല നാട്ടിൽ പല രീതിയിൽ വെക്കുന്നുണ്ട്. നമ്മൾ ഓരോ നാട്ടിൽ ഓരോരുത്തർ വെക്കുന്ന എങ്ങനെയാന്ന് അമ്മമാർ
ചേച്ചിക്ക് എത്ര രീതിയിൽ മുട്ടക്കറി വെക്കാൻ അറിയാം?
കൂടുതലും മെയിനായിട്ട് ഞാൻ കോട്ടയം സ്റ്റൈൽ വെക്കും, മലപ്പുറം സ്റ്റൈൽ വെക്കും, പിന്നെ ഈ കാസർഗോഡുകാരുടെ സ്റ്റൈൽ അത് വെറൈറ്റിയാണ്, നമ്മുടെ മാതിരിയല്ല.
കോട്ടയം സ്റ്റൈലിൽ.
അപ്പോൾ അതും ഫോളോ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഫുഡ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് കോട്ടയം സ്റ്റൈലാണ്.
കോട്ടയം സ്റ്റൈൽ. ആ, അപ്പം ഇത് ഏത് മോഡല് മുട്ടക്കറിയാ? ഏത് ഇതിൻ്റെയാ?
ഇത് ഇത് മലപ്പുറംകാരുടെ മുട്ടക്കറിയാണ്.
മലപ്പുറംകാരുടെ മുട്ടക്കറിയാണിത്.
മലപ്പുറം മലപ്പുറംകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഓടിക്കരുത് കേട്ടോ.
പ്രത്യേകിച്ച് പറയണ്ടേ, മലപ്പുറംകാരുടെ മുട്ടക്കറിയാണിത്.
കാരണം നമ്മൾ കോട്ടയംകാരായതുകൊണ്ട് ചിലപ്പം മലപ്പുറത്തെ ടച്ചിങ്ങും ഈ ടച്ചിങ്ങും കൂടെ ചിലപ്പം മിക്സായി പോവും. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നും കൂടെ കുറച്ചിടും.
ആ, ആയോ?
ആയില്ല വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായി.
അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നല്ല രീതിയിൽ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ ഈ കറിക്കകത്തേക്ക് ഒഴിക്കും. മലപ്പുറം കറി അല്ല, സോറി, മലപ്പുറംകാരുടെ കറി.
മലപ്പുറം കറി എന്നൊന്നും പറഞ്ഞേക്കല്ലേ,
ഇത് അതിനകത്തേക്ക് ഒഴിക്കുവാണ്. അടിപൊളിയാണ്. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം.
ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ നാടാ. ഞങ്ങളുടെ കോട്ടയംകാരാണേലും മലപ്പുറം ഞങ്ങളുടെ നാടാണ്.
മലപ്പുറംകാരുടെ കറി നല്ലതല്ലേ?
ഓക്കെ,
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
bye bye.